അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലൽ മുസ്തഫ ഹബീബില്ലാഹി സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. പൊതുവേ എനിക്കൊരു സ്ഥലത്തും സംസാരിക്കാൻ ദൈവാനുഗ്രഹത്താൽ കഴിയുമെങ്കിലും സമ്മതിക്കാറില്ല പലരും. ഇനി അഥവാ വന്നാലും എൻ്റെ സംസാരം ഇയാളെപ്പോഴാണ് ഒന്ന് ചൊല്ലിത്തുടങ്ങുക എന്നുള്ള നിലക്കാണ് ചിലപ്പോൾ കേട്ടിരിക്കുക ആളുകൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു കടമ പൂർത്തീകരിക്കാൻ ഒരു രണ്ട് വരി ചൊല്ലിയിട്ട് ഒരു രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് കുറച്ച് ഒരു 2-3 വരികൾ ചൊല്ലിയിട്ട് ഈ കുറഞ്ഞ സമയം ഇൻഷാ അല്ലാ. മഹാനായ കുഞ്ഞായൻ മുസ്ലിയാരുടെ നൂൽ മദ്ഹിലെ ഒരു 4 വരി ഒരു ബർക്കത്തിന് വേണ്ടി ചൊല്ലുകയാണ്. ആദി തൻ പിരിശമൻ പിനാൽ, ആദി തൻ പിരിശം അൻപിനാൽ ഉരുവതായൊളിന്ത നബി യാ റസൂൽ. ആദി തൻ പിരിശം അൻപിനാൽ ഉരുവതായൊളിന്ത നബി യാ റസൂൽ. വേദനൂൽ വേദനൂൽ വഴിയിൽ നീതി വന്ദ നബി വേന്തരാലം നബി ദൂതരാം. വേദനൂൽ നീതി മക്ക മദിനാവിൽ മിക്ക നദി നീழ்ந்த പാദമൊളി ഓതിനാർ വേദനൂൽ. കാതലൻ നബി മുഹമ്മദ് എന്നവരെ കാമ്പതേതൊരു നാളിലോ വേദനൂൽ. മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ബൃഹത്തായ 3 പുസ്തകങ്ങൾ, അതിലെ മൂന്നാം ഭാഗം കക്കാട് ഉസ്താദിൻ്റെ തൂലികയിൽ നിന്ന് വിരിഞ്ഞ ആ പുസ്തകത്തിൻ്റെ മൂന്നാം ഭാഗത്തിൻ്റെ കൂടി പ്രകാശനമാണ് ഇന്ന്. പരിശുദ്ധ റസൂലിനെ പല രീതിയിൽ ഗ്രന്ഥകാരന്മാർ സമീപിച്ചത് മലയാളക്കരയ്ക്ക് പരിചിതമായിട്ടുണ്ട്. അപദാനപ്രധാനമായ പുസ്തകങ്ങൾ, ചരിതപ്രധാനമായ പുസ്തകങ്ങൾ, അപഗ്രഥന പ്രധാനമായ പുസ്തകങ്ങൾ, ഇങ്ങനെ പല രീതിയിൽ ഇവിടെ പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇതിനെയൊക്കെയും സമഞ്ജസമായി സമ്മേളിപ്പിച്ചുകൊണ്ടുള്ള ബൃഹത്തായ പുസ്തകം ഈ പുസ്തകത്തിനു മുമ്പ് കേരളത്തിൽ വന്നിട്ടില്ല എന്നുള്ളത് ഈയുള്ളവന് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതിനകത്ത് സീറയുണ്ട്, അപഗ്രഥനമുണ്ട്, ചരിതമുണ്ട്, ചരിത്രവുമുണ്ട്. അവിടുത്തെ ആകാശവും ഭൂമിയുമുണ്ട്. ആകാശത്തെയും ഭൂമിയെയും സമ്യക്കായി സമന്വയമാക്കി ഓരോ ഹൃദയാന്തരാളങ്ങളിലും അതിൻ്റെ പൂന്തോട്ടങ്ങൾ വിരിയിക്കുക എന്നുള്ളതാണ് ആദ്യകാലം തൊട്ടേ ഗുരുക്കന്മാർ ചെയ്തു വരുന്ന കാര്യം. അവിടുന്ന് മക്കയിൽ ഉദയം കൊള്ളുന്നതിൻ്റെ മുമ്പും അതിനുശേഷവും ഉള്ള ഗുരുക്കന്മാരൊക്കെയും ഈ ഒരു സമ്യക്കായ പ്രവർത്തനമായിരുന്നു നിർവഹിച്ചത്. മനുഷ്യൻ മനുഷ്യനായി ദുനിയാവിലെ ഒരാളായി നിന്ന് തോറ്റുപോകുന്ന ഒരന്വേഷണത്തിൻ്റെ സമയമാണ് ഗുരുക്കന്മാർ തങ്ങളുടെ ഹൃദയാകാശങ്ങളിൽ ചിരിച്ചു നിൽക്കുന്നതായി കാണുന്നത്. ശാസ്ത്രത്തിൻ്റെ, ബാഹ്യത്തിൻ്റെ, സാധാരണ അപഗ്രഥനത്തിൻ്റെ, അക്കാദമിക രീതിയുടെ നോട്ടങ്ങൾ എവിടെ തോൽക്കുന്നുവോ അവിടെയാണ് ഈ വെളിച്ചം ഉദയം കൊള്ളുന്നത്. ഇത് പണ്ടുതൊട്ടേ കേരളക്കരയിൽ പലരും സൂഫികൾ പറഞ്ഞു വെച്ചതാണ്. അല്ലാ തിരുപേരും തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ഭേദാംബർ ആലം ഉടയവൻ ഏകലരുളാലെ ആയ മുഹമ്മദ് അവർക്കിള ആണോവർ. ഏതാണ് ആ അരുളാലെ ഏകൻ, ആ ഉടയവൻ ഏകൽ അരുളാലെ വന്ന മുഹമ്മദ് ഏതോ ആ അരുൾ മുഹമ്മദ്, ആദിമമായ ഉരിയാട്ടത്തിൽ നിന്ന് വന്ന, ആ ബ്യൂട്ടിഫുൾ അട്ടറൻസിൽ നിന്ന് വന്ന, ആ കുൻ എന്നതിൽ നിന്ന് വന്ന ഒരു മനുഷ്യനും ബാഹ്യനോട്ടത്തിൽ പിടിതരാനാവാത്ത ആ പരിശുദ്ധ റസൂൽ, അതേക്കുറിച്ച് പിന്നെ ആരാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്? ആകാശത്തും മേലെ ഭൂമിക്ക് താഴെയും അവരെ കൊടിനീളം അത്തിരെ ഉള്ളോവർ എന്ന് ഹൃദയാകാശത്തെയും ഭൂമിയെയും ഇങ്ങനെ കോർത്ത് നിർത്തുന്ന ആ കൊടിയുടെ കീഴിലുള്ള അവിടുത്തെ ഹുസൂസിയത്തിനെ ആരാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, ആരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ നോക്കുന്നത് നല്ലതാണ്. ഹൃദയാകാശവും ഭൂമിയും ഞങ്ങൾ പാട്ടുപാടുന്ന ആളുകളാണ്. ചെവി ആകാശവുമായി ബന്ധപ്പെട്ട ഒരവയവമാണെന്ന് സൂഫിയാക്കൾ പറയും. അവിടുന്ന് സംഗീതമാകുന്നു. ഓരോ മനുഷ്യനും പൊരുളായിരിക്കുന്ന റബ്ബിൻ്റെ സംഗീത ഉപകരണങ്ങളാകുന്നു. ആ ഉപകരണങ്ങളിൽ വെച്ച് ആ ഉപകരണത്തെ സ്വയം അറ്റൈൻ ചെയ്ത് ഏറ്റവും നന്നായി സ്വയം വീണയായും നൃത്തമായും പകർന്നാടിയ സയ്യിദുന പരിശുദ്ധ റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ ഈ കാര്യങ്ങളെയൊക്കെയും ഓരോ ട്രഡീഷൻ്റെയും ഓരോ മതങ്ങളുടെയും ആന്തരികതയിലുള്ള സാമ്യതകളെ അന്വേഷിച്ച ചിന്തകൻ ഫ്രിജോഫ് ഷുവോൺ ഒരിക്കൽ പറയുകയുണ്ടായി, Prophet Muhammad is thus a microcosm in which the divine qualities are reflected in the manner that is both synthetic and analytical. And he is the point of intersection between contingent and absolute, infinite and finite എന്ന്. ഈ രണ്ട് കാര്യങ്ങളെ, അവിടുത്തെ ആകാശപരതയെയും അവിടുത്തെ ഭൗമികതയെയും എസോട്ടറിസത്തെയും എക്സോട്ടറിസത്തെയും അത്ര മനോഹരമായി കാവ്യാത്മകമായ ഭാഷയിൽ എന്നാലൊരു ഗദ്യമായി നമുക്ക് മുമ്പിൽ പകർന്നാടുന്ന ഒരു പുസ്തകമാണ് കക്കാട് ഉസ്താദിൻ്റെ ഈ പുസ്തകം എന്ന കാര്യം മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഒരു 4 വരി പാട്ട് പാടിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇത് പൊന്നാനിയിലുള്ള KV Abubakar മാഷ്, സ്വയം അബ്ദുറഹ്മാൻ എന്ന് കുന്നിയത്തായി അദ്ദേഹം തന്നെ വിളിക്കുന്ന അദ്ദേഹം എഴുതിയ ഒരു 4 വരി. കൂടുതൽ ജ്ഞാനത്തെ പ്രാപ്തമാക്കിയ ബോധപ്രാപ്തരായ ആളുകളുള്ള ഒരു സദസ്സിൽ ഞാനതിൻ്റെ പരാവർത്തനങ്ങളിലേക്കൊന്നും പോകുന്നില്ല, പാട്ട് മാത്രം ചൊല്ലാം. സൂറത്തുൽ ഹസനാത്ത് സ്വരൂപഗുരു, സൂറത്തുൽ ഹസനാത്ത് സ്വരൂപഗുരു, സുബ്ഹാനുഖ്തിൻ അലിഫായ ഒരു സർലോക നിയോഗ അമീനുള്ള സർദാർ മുഹമ്മദ് സല്ലി അലാ ഖുർആൻ തബ്ലീഗ് റസൂലില്ലാ ഖുറൈശി മുഹമ്മദ് സല്ലി അലാ. മലിക് മലക്കൂത്ത് മനോഹരനെ മാഷൂഖ് മസൽ അഹ്സാൻ ഭവനേ മിഹ്റാജ് സിറാജ് ജലാലുല്ലാ മിഫ്താഹ് മുഹമ്മദ് സല്ലി അലാ.
അഭയം പെടുത്താളും അശോകനബി, അഭയം പെടുത്താളും അശോകനബി, അരശിൽ മയിലായി അമൈ തസബി, അബ്ദു റഹ്മാൻ ഗുരു നൂറുള്ള, അബ്ദു റഹ്മാൻ ഗുരു നൂറുള്ള, അദ്നാനി മുഹമ്മദ് സൊല്ലി അലാ ഖുർആൻ തബ്ലീഗ് റസൂലില്ലാ, ഖുറൈശി മുഹമ്മദ് സൊല്ലി അലാ മുഹമ്മദ്. ഈ മീമുകൾ ഇങ്ങനെ ചേർന്ന് വരുന്നതിനെപ്പറ്റി യോഗാത്മകമായ അവസ്ഥയിലിരിക്കുന്ന സൂഫികൾ പറഞ്ഞു, പ്രണയപ്പൊരുളായ റബ്ബിൻ്റെ രണ്ട് ഉമ്മകളുടെ രണ്ട് കിസ്സിങ്, രണ്ട് ചുംബനങ്ങളുടെ പേരാകുന്നു മുഹമ്മദ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. എനിക്ക് 4 മിനിറ്റാണുള്ളത്, അതിൽ കൂടുതൽ എടുത്തോന്നറിയില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.